ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി നാളുകൾ മാത്രമാണ്. ഈ ഒരു സമയം അനീഷോ അനുമോളോ ആയിരിക്കും ഈ ഒരു സീസണിന്റെ വിജയിയെന്ന് പ്രേക്ഷകർക്ക് ഏറെക്കുറെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അതേസമയം തന്റെ കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അനുമോൾ നിരന്തരം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രേക്ഷകരും ഏറെ ശ്രദ്ധിക്കുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അനുമോൾ പറയുന്നതൊന്നും അല്ല സത്യമെന്നും യഥാർത്ഥത്തിൽ അനുമോൾ കുറച്ചൊക്കെ കാശുകാരിയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം ആര്യനാട് അനുമോൾക്ക് സ്വന്തമായ ഒരു വീടുണ്ട്. കുടുംബ വീട്ടിന് പുറമെയാണ് അനുമോൾ സിറ്റിയിലൊരു വീട് വെച്ചത്. മാത്രമല്ല ഈ വീട്ടിൽ രണ്ട് കാറുകളുമുണ്ട്. പഴയ കാറും ഒരു പുതിയ കാറും. ഇതൊക്കെ വെച്ചിട്ട് അനുമോൾ അവിടെ പറയുന്നത് പ്രാരാബ്ദത്തിന്റെ കണക്ക് മാത്രമാണ്. വെറുതെ ജയിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന നാടകമെന്നും ചിലർ വിലയിരുത്തുകയാണ്. അവിടെ സ്വന്തമായ ഒരു വീട് പോലും ഇല്ലാതെ കാറ് പോലും ഇല്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ ഒരുപാട് കടങ്ങളുണ്ടെന്നും ഏറെ കഷ്ടപ്പെട്ടാണ് അനു കുടുംബത്തെ നോക്കിയത് എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. വീടിന് ലക്ഷങ്ങളുടെ ലോൺ ഉണ്ടെന്നും പറഞ്ഞിരുന്നു. രണ്ട് വീടും രണ്ട് കാറുമൊക്കെ ഉണ്ടായിട്ടാണ് അനുമോൾ ഈ പ്രാരാബ്ദം പറയുന്നതെന്നും ഈ പ്രാരാബ്ദമൊക്കെ പറഞ്ഞു എന്ന് കരുതി ഒരിക്കലും അനുമോളെ ജയിപ്പിക്കരുത് എന്ന് പറയുന്നവരുമുണ്ട്. കാരണം ജീവിക്കാൻ പോലും കഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ഇന്ന് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. അവരാരും പ്രാരാബ്ദത്തിന്റെ കണക്കോ മറ്റു കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. എന്നിട്ടും അനുമോൾ ഇത്രയുമൊക്കെ ഉണ്ടായിട്ടും കടം വാങ്ങി വീട് വയ്ക്കാൻ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ, ഇതൊക്കെ വോട്ട് പിടിക്കാനുള്ള സ്ട്രാറ്റജി അല്ലേ എന്ന് ചോദിക്കുന്നവരാണ് കൂടുതൽ പ്രേക്ഷകരും. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്തുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.